ഇന്ത്യ ഒരു പ്രമുഖ അംഗമായിരുന്ന സാർക്കിന് പകരം പുതിയ പ്രാദേശിക കൂട്ടായ്മ സൃഷ്ടിക്കാൻ പുതിയ പ്രവർത്തനങ്ങളുമായി പാകിസ്ഥാനും ചൈനയും. ഇന്ത്യക്കെതിരെ നീങ്ങുന്നതിനു വേണ്ടിയുള്ള ഇരു രാജ്യങ്ങളുടെയും നീക്കങ്ങളാണിതെന്നാണ് പലരും പറയുന്നത്. ദിനംപ്രതി ഇന്ത്യ എല്ലാ മേഖലയിലും കൂടുതൽ കരുത്താർജിച്ചു വരികയാണ്. ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം ബ്രസീലിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അത്താഴ വിരുന്നൊരുക്കിയത് ചൈനയെ ചൊടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ സിന്ധു നദീജല കരാർ നിർത്തിവെച്ചത് പാകിസ്ഥാനും ഇന്ത്യയോടുള്ള വൈരാഗ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇരു രാജ്യങ്ങളുടെയും ഇപ്പോഴുള്ള ഈ നീക്കങ്ങൾ. ഇസ്ലാമാബാദും ബീജിംഗും തമ്മിലുള്ള പ്രാദേശിക കൂട്ടായ്മയെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് പാകിസ്ഥാനിലെ the express ട്രിബ്യൂണിലെ ഒരു റിപ്പോർട്ട് പറയുന്നുണ്ട്. ജൂൺ പത്തൊമ്പതിന് ചൈനയിലെ കുൻമിങ്ങിൽ നടന്ന പുതിയ പ്രാദേശിക കൂട്ടായ്മ സൃഷ്ടിക്കുന്നതിനുള്ള യോഗത്തിൽ ബംഗ്ലാദേശും പങ്കെടുത്തിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ പത്തൊമ്പതിന് കുൻമിങ്ങിൽ നടന്ന യോഗത്തിന്റെ ആത്യന്തിക ലക്ഷ്യം സാർക്കിന്റെ ഭാഗമായിരുന്ന മറ്റ് ദക്ഷിണേഷ്യൻ രാജ്യങ്ങളെ പുതിയ ഗ്രൂപ്പിൽ ചേരാൻ ക്ഷണിക്കുക എന്നതായിരുന്നുവെന്ന് കറാച്ചി ആസ്ഥാനമായുള്ള the express tribunal report ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബർ എട്ടിന് ബംഗ്ലാദേശിലെ ധാക്കയിൽ വെച്ച് അതിന്റെ ചാർട്ടർ അംഗീകരിച്ചുകൊണ്ട് South Asian Association for Regional Cooperation, അതായത് സാർക്ക് രൂപീകരിച്ചു. ഏഴ് സ്ഥാപക അംഗങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ രണ്ടായിരത്തി ഏഴിൽ അഫ്ഗാനിസ്ഥാൻ ഗ്രൂപ്പിൽ ചേർന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ സാർക്ക് പ്രവർത്തനരഹിതമാണ്. രണ്ടായിരത്തി പതിനാലിലെ കാഠ്മണ്ഡു ഉച്ചകോടിക്ക് ശേഷം സാർക്ക് നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെങ്കിലും കോവിഡ് പത്തൊമ്പത് അടിയന്തര ഫണ്ട് നിർദ്ദേശിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യത്തെ സാർക്ക് വീഡിയോ കോൺഫറൻസ് ആരംഭിച്ചത്. ഇന്ത്യയുടെ സംഭാവനയായി പത്ത് മില്യൺ ഡോളർ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പത്തൊമ്പതാമത് സാർക്ക് ഉച്ചകോടി ആ വർഷം നവംബറിൽ ഇസ്ലാമാബാദിൽ നടക്കാനിരുന്നു. എന്നാൽ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ഉറി ഭീകരാക്രമണത്തിൽ പതിനേഴ് ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ അത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ഭീകരവാദത്തെയും പ്രാദേശിക ഇടപെടലുകളെയും കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളും ഉച്ചകോടിയിൽ നിന്ന് പിന്മാറി. ഉച്ചകോടി റദ്ദാക്കി. അതിനുശേഷം അത് പുനഃക്രമീകരിച്ചിട്ടില്ല. പ്രാദേശിക സംയോജനത്തിനും കണക്ടിവിറ്റിക്കും ഒരു പുതിയ സംഘടന കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് പാകിസ്ഥാനും ചൈനയ്ക്കും ബോധ്യപ്പെട്ടിരിക്കുന്നുവെന്ന് എക്സ്പ്രസ് ട്രിബ്യൂൺ റിപ്പോർട്ട് ചെയ്തു. ശ്രീലങ്ക, മാലദ്വീപ്, അഫ്ഗാനിസ്ഥാൻ എന്നിവയുൾപ്പെടെയുള്ള സാർക്ക് അംഗങ്ങൾ പുതിയ ഗ്രൂപ്പിന്റെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ധാക്ക, ബീജിംഗ്, ഇസ്ലാമാബാദ് എന്നിവർക്കിടയിൽ ഉയർന്നുവരുന്ന ഏതെങ്കിലും സഖ്യം എന്ന ആശയം ബംഗ്ലാദേശ് തള്ളിക്കളയുകയും ചെയ്തു. ചൈനയിലെ കുൻമിങ്ങിൽ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയമല്ലെന്ന് പറഞ്ഞു. ജൂൺ പത്തൊമ്പതിന് കുൻമിങ്ങിൽ നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ ഞങ്ങൾ ഒരു സഖ്യവും രൂപീകരിക്കുന്നില്ല, ധാക്കയുടെ വിദേശകാര്യ ഉപദേഷ്ടാവ് എം തൗഹീദ് ഹൊസൈൻ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. അത് ഔദ്യോഗിക തലത്തിലുള്ള ഒരു യോഗമായിരുന്നു, രാഷ്ട്രീയ തലത്തിലല്ലെന്നും ഹൊസൈൻ പറഞ്ഞു. ഒരു സഖ്യവും രൂപീകരിക്കുന്നതിനുള്ള ഒരു ഘടകങ്ങളും ഇതിൽ ഉണ്ടായിരുന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. പുതിയ കൂട്ടായ്മയിൽ ചേരാൻ ഇന്ത്യയെ ക്ഷണിക്കുമെന്നും എന്നാൽ അതിന്റെ വ്യത്യസ്ത താൽപര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അത് പോസിറ്റീവായി പ്രതികരിക്കാൻ സാധ്യതയില്ല എന്നും നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് പറയുന്നുണ്ട്. മെച്ചപ്പെട്ട പ്രാദേശിക സഹകരണത്തിനും കണക്ടിവിറ്റിക്കും വേണ്ടി ഇന്ത്യ സാർക്കിനെ ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോൾ പാകിസ്ഥാൻ നേട്ടങ്ങൾ കൊയ്യാൻ മാത്രമാണ് ശ്രമിച്ചത്.
ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നിർത്തിവെച്ച സാർക്ക് വിസ ഇളവ് പദ്ധതിയുടെ ഗുണഭോക്താവായിരുന്നു അത്. അംഗരാജ്യങ്ങൾക്കിടയിൽ പ്രാദേശിക ഐക്യവും സാമ്പത്തിക സംയോജനവും വളർത്തിയെടുക്കുന്നതിനാണ് സാർക്ക് രൂപീകരിച്ചത്. ഏറ്റവും വലിയ അംഗമെന്ന നിലയിൽ ഇന്ത്യ സാർക്കിന് ഗണ്യമായ ധനസഹായം നൽകിക്കൊണ്ടും അംഗരാജ്യങ്ങൾക്കിടയിൽ വിദ്യാഭ്യാസ സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി സാർക്ക് വികസന ഫണ്ട്, ന്യൂഡൽഹിയിലെ സൗത്ത് ഏഷ്യൻ യൂണിവേഴ്സിറ്റി തുടങ്ങിയ സംരംഭങ്ങൾ നേതൃത്വം നൽകിക്കൊണ്ടും സാർക്കിന് ഗണ്യമായ സംഭാവന നൽകി. എന്നിരുന്നാലും പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് വ്യാപാര പ്രോട്ടോകോളുകൾ, തീവ്രവാദ വിരുദ്ധ സംവിധാനങ്ങൾ തുടങ്ങി സംരംഭങ്ങളെ തടയാൻ സാർക്ക് വീറ്റോ ഉപയോഗിച്ചത് സംഘടനകളുടെ ഫലപ്രാപ്തിയെ തടസ്സപ്പെടുത്തി. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാലിൽ കാഠ്മണ്ഡുവിൽ നടന്ന സാർക്ക് ഉച്ചകോടിയിൽ പാകിസ്ഥാൻ സാർക്ക് മോട്ടോർ വാഹന കരാറിനെ വീറ്റോ ചെയ്തു. അംഗരാജ്യങ്ങൾക്കിടയിൽ യാത്രാ ചരക്ക് വാഹനങ്ങളുടെ അതിർത്തി കടന്നുള്ള നീക്കത്തിനുള്ള നിർദ്ദിഷ്ട ചട്ടക്കൂടിനെ അത് തടയുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഈ തടസ്സം ഇന്ത്യ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ എന്നിവയെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഉപ regional B B I N motor വാഹന കരാർ പിന്തുടരാൻ പ്രേരിപ്പിച്ചു. അതേസമയം സാർക്ക് കൂട്ടായ്മയുടെ കീഴിൽ ദുരന്ത നിവാരണത്തിലും പുനരുപയോഗ ഊർജ്ജ ഉൽപ്പാദനത്തിലും സംയുക്ത ശ്രമങ്ങൾക്കൊപ്പം അടിസ്ഥാന സൗകര്യം വികസനത്തിലും സാമൂഹിക പദ്ധതികളിലും ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങൾ സഹകരണം മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണത്തിനു ശേഷം സംഘർഷങ്ങൾ രൂക്ഷമായി. ഇന്ത്യയും മറ്റ് അംഗരാജ്യങ്ങളും ഇസ്ലാമാബാദ് ഉച്ചകോടി ബഹിഷ്കരിക്കുന്നതിലേക്ക് നയിച്ചു. ഇത് രണ്ടായിരത്തി പതിനാല് മുതൽ സാർക്കിന്റെ നിഷ്ക്രിയത്വത്തിലേക്ക് നയിക്കുകയും ചെയ്തു. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നതും പ്രധാന വിഷയങ്ങളിൽ സഹകരിക്കാൻ വിസമ്മതിക്കുന്നതും ബഹുരാഷ്ട്ര ഗ്രൂപ്പിംഗിന്റെ അഭിലാഷങ്ങളെ സ്തംഭിപ്പിച്ചു. News desk Karma News.